വളർത്താം വ്യായാമശീലം. സൗകര്യങ്ങൾ കൂടിക്കൂടി കുട്ടിക്കുറുമ്പന്മാർ മടിയന്മാരായോ എന്നൊരു സംശയം. അലസമായ ജീവിതശൈലി അല്പമൊന്ന് മാറ്റി നിർത്തി കുഞ്ഞുങ്ങളെ വ്യായാമത്തിന്റെ വഴികളിലൂടെ ഒന്ന് നടത്തിയാലോ? വ്യായാമം എന്ത് നൽകുന്നു? ആവശ്യമായ ശരീരഭാരം നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. പേശികളെയും എല്ലുകളെയും ബലപ്പെടുത്തുന്നു. ജീവിതശൈലീ രോഗങ്ങളെ തടയുന്നു. നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. ശരീരത്തിന് വളയാനും തിരിയാനുമുള്ള കഴിവ് കൂട്ടുന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. കൂടുതൽ കേന്ദ്രീകൃതമായ ശ്രദ്ധ. വീട്ടിൽ ചെയ്യാം കുഞ്ഞു വ്യായാമങ്ങൾ. മുതിർന്നവർ വീട് വൃത്തിയാക്കുമ്പോൾ കുട്ടികളെയും പങ്കാളികളാക്കാം. ചെടി നനയ്ക്കാൻ കുട്ടികളോട് പറയാം. കാർ കഴുകൽ, ഷൂ പോളിഷിംഗ് തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യിപ്പിക്കാം. വീട്ടിലെ ഗോവണിപ്പടികൾ കയറിയിറങ്ങാം. കുടുംബത്തോടൊപ്പമുള്ള നടത്തം ശീലിപ്പിക്കാം. ഇത് വീട്ടിലുള്ളവരുമായുള്ള അടുപ്പം കൂട്ടാനും സഹായകമാകും. വീട്ടിലുള്ളവരുമായി കളിക്കാം. ഉദാഹരണത്തിന് ആനകളി, ഒരാളെ നിലത്ത് ഷീറ്റിലിരുത്തി മറ്റൊരാൾ വലിച്ചു കൊണ്ടുപോകുന്ന കളി. എത്ര വ്യായാമം ചെയ്യണം? ആറിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് ദിവസവും അറുപത് മിനിറ്റ് വ്യായാമം വേണം. ആരോഗ്യവും പ്രായവും കണക്കിലെടുത്തു വേണം വ്യായാമം തിരഞ്ഞെടുക്കാൻ. കുട്ടികൾക്കുള്ള നല്ല വ്യായാമങ്ങൾ. വേഗത്തിലുള്ള നടത്തം. സാധാരണ നടക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി വേഗത്തിലുള്ള നടത്തം ശീലിപ്പിക്കുക. ഇത് കുട്ടികളിൽ ഹൃദയമിടിപ്പ് വേഗത്തിലാക്കുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഓട്ടം. വീടിന് ചുറ്റും സ്ഥലമോ അല്ലെങ്കിൽ ഒരു തുറന്ന പാർക്കോ ടെറസോ ഉണ്ടെങ്കിൽ ഓട്ടം ഒരു ശീലമാക്കാൻ അത് സഹായിക്കും. സ്കിപ്പിംഗ് റോപ്പ്. സ്കിപ്പിംഗ് ചെയ്യുമ്പോൾ ഒരേ സമയം കൈകാലുകൾ ചലിപ്പിക്കുന്നതിനാൽ അവയുടെ ശേഷി കൂടും. സൈക്ലിംഗ്. രസകരവും ആരോഗ്യകരവുമായ ഒരു വ്യായാമമാണിത്. റോഡിൽ സൈക്കിൾ ഓടിക്കുന്നത് കുട്ടികൾക്കും ത്രില്ലാണ്. സൈക്ലിംഗ് കാലിലെ പേശികളെ ശക്തിപ്പെടുത്തും, ശ്വാസകോശത്തിന്റെ ശേഷി വർദ്ധിപ്പിക്കും. ആയോധന കല. കരാട്ടെ, കളരി പോലുള്ള കലകൾ സ്വയം സംരക്ഷണം, അച്ചടക്കം എന്നിവ ശീലിപ്പിക്കും. പൂർണ്ണമായ ശരീര വ്യായാമമാണ് എന്നതിനാൽ പേശികൾ വളർത്തുകയും അസ്ഥികളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നീന്തൽ. നീന്തുമ്പോൾ ശരീരം മുഴുവൻ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. ഈ എയറോബിക് വ്യായാമം കുട്ടികളുടെ ശക്തിയും സഹിഷ്ണുതയും വർദ്ധിപ്പിക്കും. മറ്റ് ശാരീരിക വ്യായാമങ്ങളെ അപേക്ഷിച്ച് സുരക്ഷിതവുമാണ്. നൃത്തം. ശരീരത്തിന്റെ വഴക്കം പ്രോത്സാഹിപ്പിക്കുകയും ചലനശേഷി വികസിപ്പിക്കുകയും അവയവങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നൽകാം ഈ സമ്മാനങ്ങൾ. കുട്ടികളുടെ ജന്മദിനത്തിലും വിശേഷ ദിവസങ്ങളിലും അവർക്ക് നമ്മൾ ധാരാളം സമ്മാനങ്ങൾ നൽകാറുണ്ട്. ഇനി അത്തരം സന്ദർഭങ്ങളിൽ ഇതാ ഇതെല്ലാം നൽകൂ. Football, cycle, tennis racket, shuttle bat.